ബ്രെഡും പാലും ഒക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വായിലിട്ട് അലിഞ്ഞിറങ്ങുന്ന നല്ല അടിപൊളി ടേസ്റ്റിൽ pudding നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് മെനക്കേടൊന്നുമില്ലാതെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടീസൊക്കെ കണ്ടു കഴിഞ്ഞാൽ പാത്രം കാലിയാക്കി തരും, അത്ര ടേസ്റ്റിലുള്ള റെസിപ്പി കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാതെ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കണ്ടു നോക്കിയാലോ എങ്ങനെയാണ് നമ്മുടെ റെസിപ്പി ചെയ്തെടുക്കുന്നതെന്ന്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ കസ്റ്റാർഡിൻ്റെ ഒരു മിക്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഒരു 1/4 കപ്പ് പാലിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറച്ച് തന്നെ കസ്റ്റാർഡ് പൗഡർ ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഒരു 1/2 ലിറ്റർ പാലാട്ടോ എടുത്തിരിക്കുന്നത്. ഈ 1/2 ലിറ്റർ പാലിൽ നിന്നാണ് 1/4 കപ്പ് എടുത്ത് നമ്മൾ കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഒന്ന് റെഡിയാക്കി എടുത്തത്. ഇതിനകത്തേക്ക് മധുരത്തിനായിട്ട് ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്ത് മൂന്നും നന്നായിട്ട് തന്നെ തിളപ്പിച്ച് ഒരു 4-5 മിനിറ്റ് ഗ്യാസ് ശരിക്കും തിളച്ച് കഴിയുമ്പോൾ ഗ്യാസ് ഒരു ലോ ഫ്ലെയിമിലേക്ക് വെച്ച് 5 മിനിറ്റ് കൂടി തിളപ്പിച്ച് ഒന്നും കൂടി കുറുക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ കുറുകി വരുമ്പോഴാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ സെറ്റായിട്ട് കുറച്ചും കൂടി കട്ടിയിലിരിക്കും നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിക്സ്. അതിന് വേണ്ടിയിട്ടാണ് കണ്ടത്. ഇതേപോലെ നന്നായിട്ട് തന്നെ തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ശരിക്കും ഒന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ അത് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റൊരു മിക്സും കൂടി റെഡിയാക്കി എടുക്കണം. ഒരു 1/2 കപ്പ് നമ്മുടെ ഫ്രഷ് ക്രീമാട്ടോ എടുത്തിരിക്കുന്നത്. ദാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിന് വേണ്ടിയിട്ട്. ആദ്യമേ നമ്മൾ പാല് തിളപ്പിച്ചപ്പോൾ ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നു. അത് കൂടാതെയാണ് നമ്മുടെ ഈ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കുന്നത്. നല്ലോണം തന്നെ ഒന്നും കൂടി മിക്സ് ചെയ്ത് ദാ ഈ ഒരു പരുവത്തിൽ, ഒരു ക്രീമി പരുവത്തിൽ നമ്മളാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒട്ടും തന്നെ സമയം കളയാതെ നമുക്ക് നമ്മുടെ pudding ഒന്ന് സെറ്റാക്കി എടുക്കാം. അതിനായിട്ട് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ബ്രെഡിൻ്റെ 4 സൈഡും കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ നമുക്ക് എടുക്കാനായിട്ട്. ദാ ഇതേപോലെ ഒരു ട്രേയും കൂടി നമുക്ക് എടുക്കാവേ. ഏതിനകത്താണോ നമ്മൾ pudding സെറ്റ് ചെയ്യുന്നത് അത് നമുക്ക് എടുക്കാം. സൈഡൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ ബ്രെഡ് ദാ ഇതേപോലെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മുടെ ട്രേയുടെ ആ ഒരു വലിപ്പത്തിനനുസരിച്ച് ബ്രെഡ് ചെറുതായിട്ടോ വലുതായിട്ടോ ഒക്കെ കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ദാ ഒരു ലെയർ കഴിഞ്ഞപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നന്നായിട്ട് തണുത്ത് വന്നിരിക്കുന്ന നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിക്സാണോ ചേർത്ത് കൊടുക്കുന്നത്. കസ്റ്റാർഡിൻ്റെയും പാലിൻ്റെ ഒക്കെ മിക്സ് നമ്മൾ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ്. നല്ലോണം തന്നെ തണുത്ത് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ദാ ഇതേപോലെ ബ്രെഡിൻ്റെ മേളിലേക്ക് ഒരു ലെയർ മുഴുവൻ നമ്മളാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും അടുത്ത ലെയറായിട്ട് പിന്നെയും ബ്രെഡ് തന്നെ വെച്ച് കൊടുക്കുവാണ് ഇതേപോലെ. ഞാനിവിടെ ഒരു ലെയറിൽ 4 ബ്രെഡാട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ട്രേയുടെ വലിപ്പത്തിനനുസരിച്ച് അതൊന്ന് സെറ്റ് ചെയ്താൽ മാത്രം മതി. ഇനിയിപ്പോൾ ഈ ബ്രെഡിൻ്റെ മേളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സ് എല്ലാ ഭാഗത്തേക്കും ദാ ഇതേപോലെ അങ്ങോട്ടാക്കി കൊടുക്കുവാണ്. ഞാനിവിടെ 2 ലെയർ മാത്രം കേട്ടോ സെറ്റ് ചെയ്യുന്നുള്ളൂ, ഇത് മതിയാവും. അപ്പം ഞാനാകെ 8 ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. താഴത്തെ ഒരു ലെയറിൽ 4ഉം അതേപോലെ തന്നെ രണ്ടാമത്തെ ലെയറിലും 4 ബ്രെഡായിട്ട് അങ്ങനെ 8 ബ്രെഡാട്ടോ എടുത്തിരിക്കുന്നത്. ദാ ഏറ്റവും ലാസ്റ്റായിട്ട് അതിൻ്റെ മേളിലേക്ക് നമ്മുടെ ഫ്രഷ് ക്രീമും അതേപോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്കും കൂടി മിക്സ് ചെയ്ത മിക്സ് ഉണ്ടല്ലോ, അത് എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് ഇതേപോലെ ആക്കി കൊടുക്കുക.
പതുക്കെ സ്പൂൺ വെച്ച് എല്ലാ ഭാഗത്തേക്കും ഒന്നങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ചെറുതായി കട്ട് ചെയ്ത് മേളിൽ എല്ലാ ഭാഗത്തേക്കും ദാ ഇതേപോലെ ഒന്നങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ബദാമാണ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ കാഷ്നട്ടോ നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഏതാണോ അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നന്നായിട്ട് തന്നെ ഫ്രിഡ്ജിലിരുന്ന് ശരിക്കും ഒന്ന് തണുത്ത് സെറ്റായിട്ട് വരികയാണ് ചെയ്യേണ്ടത്. ദാ ഞാനൊരു 4-5 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് തണുപ്പിച്ച് സെറ്റാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാവുന്നതല്ലേ ഉള്ളൂ. നമ്മുടെ പാലിൻ്റെ മിക്സ് ഒന്ന് റെഡിയാക്കി എടുക്കാനുള്ള താമസം മാത്രമേ ഉള്ളൂ. മാത്രമല്ല ഫ്രിഡ്ജിൽ വെച്ച് നമ്മുടെ ബ്രെഡും പാലും എല്ലാം കൂടി നന്നായിട്ട് തന്നെ തണുത്ത് ശരിക്കും സെറ്റായിട്ട് വന്നുകൊണ്ട് തന്നെ വായിലിട്ട് അലിഞ്ഞിറങ്ങുന്ന ആ ഒരു രീതിക്ക് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കമൻസൊക്കെ ആണെന്നുണ്ടെങ്കിലും മറക്കാതെ അറിയിക്കുക കേട്ടോ. കണ്ടതാ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഓരോ പീസ് ഇങ്ങനെ എടുത്ത് കഴിയുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ പറ്റും. നല്ലോണം സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കുട്ടീസൊക്കെ കണ്ടു കഴിഞ്ഞാൽ പാത്രം എപ്പോൾ കാലിയാക്കി തന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കപ്പോൾ ഇതേപോലുള്ള പുതിയ പുതിയ നല്ല അടിപൊളി വീഡിയോസും റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.